അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വല, ഈ തണ്ടാടി വല നമുക്ക് മുകളിൽ പൊന്ത് പാളത്താമ്പിട്ട് ഈ ചെരുപ്പിൻ്റെ ചെരുപ്പ്, പഴയ ചെരുപ്പ് വെട്ടിയിട്ടുള്ള പൊന്തിയാണിത്. പഴയ ചെരുപ്പിൻ്റെ വേസ്റ്റ് വന്ന ചെരുപ്പുകളിൽ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയിട്ട് നമുക്ക് വളരെ പൊന്തി എങ്ങനെ പാളത്താമ്പിട്ട് കെട്ടാന്ന് നമുക്ക് ചുരുക്കിട്ട് കെട്ടാന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ നാളുണ്ടാക്കി നിങ്ങൾ കാണും, കണ്ടിട്ടുണ്ടാവും ഈ പി വി സി പൈപ്പിൻ്റെ വെയിറ്റ്. ഇത് നാളുണ്ടാക്കിയതല്ല, ഇത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൊല്ലം ഈ മണി പഴക്കമുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ പഴയ മണി വെച്ച് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് ഇടുന്ന കൂടി അടിയിലത്തെ വളരെ വെയിറ്റ് ഇടുന്ന കൂടി നമുക്ക് കാണിക്കാം എങ്ങനെയാണ്. ഓക്കെ, അപ്പം നമുക്ക് കെട്ടി നോക്കാം. ഇതിൻ്റെ ചരട് വലിച്ചു പിടിക്കുക, എന്നിട്ട് കെട്ടാം, വലിച്ച് മുറുക്കാം. എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ബാലൻസ് വരുന്നത് മര്യാദയ്ക്ക് കെട്ടിയിട്ട് ഈ ബാലൻസ് വരുന്ന ചരട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് അടുത്ത മണി കെട്ടാം. ഇങ്ങനെ വരും കേട്ടോ, അടിഭാഗം ഇങ്ങനെ വരും വെയിറ്റ്. അപ്പോൾ ശരിക്കും കിടക്കും അടി. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ബാലൻസ് വരുന്ന ചരട് കട്ട് ചെയ്ത് കളയണ്ട. അപ്പോൾ ഇത് നമുക്ക് അവിടെ വരെ നമുക്കിത് അടി കെട്ടാം. ഓക്കെ, നമ്മൾ അടിയിലെ മണി കെട്ടിയിട്ടാ വേണ്ട, അടിയിൽ വേണ്ട, ഇവിടെ ഒരു മണി, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മണി, അത് ഇത്ര ഗ്യാപ്പ് ഇട്ട് നമുക്ക് അടിക്കാം മണി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അടിപൊളിയായിട്ട് താന്നു തീർന്നോളും, നല്ല റിസൾട്ടും കിട്ടും. എന്ന് വെച്ചാൽ മീൻ വന്നു കഴിഞ്ഞാൽ കുത്തി കഴിഞ്ഞാൽ മീൻ മണിയടക്കം മറിഞ്ഞോളും. പിന്നെ മുകളിൽ ചുരുക്കിട്ടിരുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുരുക്കിട്ടിട്ട് വേണം നമുക്ക് പൊന്തി കെട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം അങ്ങനെ വയ്ക്കുക, ഒരു ചുറ്റ് ചുറ്റുക, എന്നിട്ട് കുടുക്ക് ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ വേണ്ട, ഇതിങ്ങനെ എടുക്കുക, തീക്ക് അടിച്ചിട്ട് ഇത് വലിക്കുക. ഈ ബാക്ക് സൈഡിലുള്ള കയറിനെ ഇങ്ങനെ ചുറ്റെടുത്തിട്ട് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇത് കെട്ടായി. ഓക്കെ, അപ്പോൾ അത് ഒരു പൊന്തിയായി. ഇനി ചുരുക്കിടാം നമുക്ക്, കുറച്ച് ചുരുക്കിട്ടിട്ട് മണിയുടെ അവിടെ ശരിക്കും ചുരുക്കിൻ്റെ അറിയാം. അപ്പോൾ അത് പിടിച്ചിട്ട് അടുത്ത പൊന്തി നമുക്ക് ഇടാ, ഇതാ കെട്ട, ഇവിടെ നിന്ന് ഒരെണ്ണം പിടിച്ച് ഇങ്ങോട്ട് ഇടാ, ചുരുക്ക് ഇട്ടാ. എന്നിട്ട് ഈ ബാക്കിലുള്ള ചരടിനെ ഇങ്ങനെ ഒരു കുടുക്കെടുത്തിട്ട് ഇതിങ്ങനെ ഇടാം. അപ്പോൾ അത് ഹുക്കായി. അപ്പോൾ അടുത്ത മണിയായി. വേണ്ട, ഇത് കണ്ടില്ലേ? അപ്പോൾ അടുത്ത പൊന്തിയായി. അതിങ്ങനെ നമുക്ക് മൊത്തം ഇങ്ങനെ ഉണ്ടാക്കണം പൊന്തി. അപ്പോൾ പൊന്തിയിട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വലയ്ക്ക് പൊന്തടിച്ചു കേട്ടോ. ഇതാണോ, ഇതാണ് പൊന്ത് കണ്ട. ഇങ്ങനെ പൊന്തി ശരിക്ക് കിടന്നോളൂ കണ്ട. ഇങ്ങനെ വല പൊന്ത്. അതേപോലെ തന്നെ അടിയിൽ വെയിറ്റ് വരുന്നുണ്ട് കണ്ടാ. അടിയിൽ നമ്മുടെ പി സി പൈപ്പ് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് കിടന്നോളൂ. എന്നുവെച്ചാൽ മീൻ വന്നു കഴിഞ്ഞാൽ മുട്ടി മറിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. കണ്ണി കുത്തണവർ കണ്ണി കുത്തും. അപ്പോൾ മുകളിൽ ചുരുക്കിട്ട് കെട്ടാ. അപ്പോൾ ഇത് അതേപോലെ വരും. ചുരുക്കിടും വേണ്ട, ഇതിലൊന്ന് കിടന്നോളും മീൻ കണ്ടാ. ഇതൊന്ന് പെട്ട് കഴിഞ്ഞാൽ കിടന്നോളും. അപ്പം അങ്ങനെയാണ്. ഓക്കെ, നിങ്ങളും ചെയ്യുക ഇതന്നെ. നിങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.